So hello guys, welcome back. Okay, അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനായിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഫ്രീ ഫയർ എടുത്ത സെർവർ ബിസി എന്ന് പറഞ്ഞാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ കുറേ പേര് പറയുന്നു ഫ്രീ ഫയർ ബാനായി അങ്ങനെയൊക്കെയാണ്. ഗൈസ്, ഫ്രീ ഫയർ ബാനൊന്നും ആയിട്ടില്ല. അത് വെറുതെ അവന്മാർ വെറുതെ ഫ്രീ ഫയർ നശിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്, വേറെ ഒന്നുമല്ല ഗൈസ്. നമ്മുടെ സെർവർ ബിസി ആയതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഫ്രീ ഫയറിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി നോക്കുമ്പോൾ അവർ പറയുന്നത് ഇത് ചെറിയൊരു പ്രശ്നമാണ്, അത് നമ്മൾ കുറച്ച് നേരത്തിനുള്ളിൽ ശരിയാവും. കാരണം ഇതെന്താ എയ്റ്റ് ആനിവേഴ്സറിൻ്റെ അപ്ഡേറ്റോ അങ്ങനെ എന്തോ കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത് വലിയ ഇതൊന്നും ഇല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് ആക്സസ് ചെയ്യാം. കാരണം വീണ്ടും വേണേൽ ആക്കാം, പക്ഷേ വി പി എൻ ഉപയോഗിച്ചാണ് ആക്കേണ്ടത്. ചിലപ്പോൾ ബാൻ ആകാനുള്ളൊരു ചാൻസും വരുന്നുണ്ട്. പോരാത്തതിന് അത് സെക്യൂറും അല്ല ഗൈസ്. ഇതൊരു രാത്രി ഒരു എട്ട് മണിക്കുള്ളിൽ ശരിയാവുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. കാരണം ഗൈസ്, ഇത് ചെറിയൊരു പ്രശ്നമാണ്, വലിയ കാര്യമായിട്ടൊന്നും എടുക്കണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് റാങ്ക് പുഷ് ചെയ്യാൻ പറ്റും ഗൈസ്. ഫ്രീ ഫയർ ബാനൊന്നും ആയിട്ടൊന്നുമില്ല. എന്നാലും നമുക്ക് ഇന്നൊരു ദിവസത്തേക്ക് ചിലപ്പം ഉണ്ടാവില്ല. കാരണം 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 ഗൈസ്, ഇത് ചെറിയൊരു പ്രശ്നമാണ്, ഇത് വലിയ പ്രശ്നമാക്കേണ്ട കാര്യമില്ല ഗൈസ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആക്സസ് ചെയ്യാം, വി പി എൻ വെച്ച് ആക്സസ് ചെയ്യാം. പക്ഷേ നിങ്ങളങ്ങനെ ആരും ആക്സസ് ചെയ്യണ്ട, കാരണം ചിലപ്പം ബാൻ ആവാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്. കാരണം ഞാൻ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ കുറേ പേര് പറയുന്നുണ്ട് അക്കൗണ്ട് ബാനാവും അക്കൗണ്ട് ബാനാവുന്നു. അക്കൗണ്ടൊന്നും ബാനാവാനൊന്നും പോകുന്നില്ല. ഇത് ഫ്രീ ഫയറിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് പറ്റിയ ചെറിയ തെറ്റാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ചെയ്യാനൊന്നും മറക്കല്ല്. മാക്സിമം ഷെയർ ചെയ്യുക ഗൈസ്. ഓക്കെ.